ഹായ് ഹലോ, വീട്ടിലിരിക്കുന്ന ഡോളോ ടാബ്ലറ്റ്സ് ഉണ്ടല്ലോ, തക്കാളികൾ കുല കുത്തി പൂക്കാൻ അല്ലെങ്കിൽ കായ്ക്കാൻ സഹായിക്കുമെന്ന് പറയുന്നത് നിങ്ങൾ പലരും ഇപ്പോൾ പല യൂട്യൂബ് ചാനലുകളിലൂടെയും കേട്ടിട്ടുണ്ടാവും. നിങ്ങളങ്ങനെ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടോ? വീട്ടിൽ നോക്കുമ്പോൾ ഒരുപാട് ഡോളോ ടാബ്ലറ്റൊക്കെ ഇരിക്കുന്നു, തക്കാളി മരവുമുണ്ട് അല്ലെങ്കിൽ തക്കാളി ചെടിയുണ്ട്. ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഒന്ന് വെള്ളത്തിൽ കലക്കി ഒഴിച്ചു കൊടുക്കുക, നിറച്ച് തക്കാളിക്ക് അങ്ങ് കിട്ടട്ടെ എന്ന് വിചാരിച്ച് ആരെങ്കിലും ചെയ്യാൻ തയ്യാറായി ഇരിക്കുന്നുണ്ടെങ്കിൽ അവർക്കായിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. എന്താ അറിയോ, നമുക്ക് ശരിക്കും തക്കാളിക്കയും ഡോളോ ടാബ്ലറ്റും തമ്മിലുള്ള ബന്ധം, അല്ലെങ്കിൽ തക്കാളിക്കയെ വളരാൻ ഡോളോ ടാബ്ലറ്റ് സഹായിക്കുമോ, നമുക്കൊന്ന് നോക്കിയാലോ. ചിലയിടങ്ങളിലാണെങ്കിലുണ്ടല്ലോ ഡോളോ ടാബ്ലറ്റ്, അതുപോലെ തന്നെ നമ്മുടെ സിൻകോവിറ്റ് തുടങ്ങിയ മനുഷ്യർക്ക് ഉപയോഗിക്കുന്ന ടാബ്ലറ്റുകൾ ചെടിക്ക് അല്ലെങ്കിൽ തക്കാളി പോലുള്ള പ പഴച്ചെടികൾക്ക് ഇട്ട് കൊടുക്കുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ഇട്ട് കൊടുത്താൽ തക്കാളിക്ക് നന്നായിട്ട് കായ്ക്കും, പൂക്കും, കായ്ക്കും എന്നൊക്കെയാണ് വിചാരം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എന്താണ് ഡോളോ? ഡോളോ എന്ന് വെച്ചാൽ നമ്മുടെ പാരസെറ്റമോളാണ്, പ്ലസ് പെയിൻ റിലീഫുമാണ്, ശരിയല്ലേ? ഇതാണ് ഡോളോ എന്ന് പറയുന്നത്. അടുത്തത് ബിക്കോസുലൈറ്റ്. എന്താണത്? ബി കോംപ്ലക്സ് ഫോർ ഹ്യൂമൻസ് ആണ്. അതെ, മനുഷ്യ ശരീരത്തിലേക്കുള്ള ബി കോംപ്ലക്സ് ആണ്. അപ്പോൾ ഇത്തരം ടാബ്ലറ്റുകൾ നമ്മൾ ചെടികൾക്ക് ഉപയോഗിക്കാമോ? എപ്പോഴെങ്കിലും ഉപയോഗിച്ചാലുണ്ടല്ലോ അത് ശരിക്കും ഗുണത്തെക്കാളേറെ ദോഷമാണ് ചെയ്യുക. പലരും ഇതറിയാതെ പല പ്രാവശ്യമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ തക്കാളിക്ക് ഫ്ലവറിങ്ങും ആൻഡ് ഫ്രൂട്ടിങ്ങിനൊക്കെ വേണ്ടത് എന്താണെന്ന് വെച്ചാൽ പൊട്ടാസ്യവും ഫോസ്ഫറസും ആണ്. തക്കാളി കുലകുത്തി പൂക്കാനും കായ്ക്കാനും വേണ്ടത് ഈ രണ്ട് സാധനങ്ങളാണ്. ഈ രണ്ട് സാധനങ്ങളും എന്താ പറയുക, നമ്മുടെ ഡോളോ പോലുള്ള ടാബ്ലറ്റുകളിൽ ഇല്ല. ഇനിയിപ്പോൾ ബോറോണും മാഗ്നീഷ്യവും ഒക്കെയാണ് പുഴുക്കളില്ലാതെ പഴം പിടിക്കാൻ, അല്ലാതെ തക്കാളിക്ക് പിടിക്കാൻ വേണ്ടി വേണ്ടത്. ഡോളോയിൽ ഈ പറയുന്ന സാധനങ്ങളൊന്നും തന്നെയില്ല. പിന്നെ എങ്ങനെയാണ് ഡോളോ ഇട്ട് കൊടുത്താൽ തക്കാളി കൊല കുത്തി കായ്ക്കും എന്ന് പറയുന്നത്? അല്ലെങ്കിൽ എങ്ങനെയാണ് അതെല്ലാവരും മനസ്സിലാക്കുന്നത്? എങ്ങനെയാണ് അത് ചെയ്യാനായിട്ട് ആൾക്കാർ ഈ ഡോളോയും തിരക്കി ഓടുന്നത്? ശരിക്കും ശരിയല്ല കേട്ടോ. ഈ ഡോളോയിൽ ഇങ്ങനെയുള്ള യാതൊരു സംഭവങ്ങളും ഇല്ല. അതുകൊണ്ട് തന്നെ ഡോളോ പോലുള്ള ടാബ്ലറ്റുകൾ ഇട്ട് കൊടുത്താൽ ചെടികളൊന്നും തന്നെ കുലകുത്തി പൂക്കില്ല, തക്കാളിക്ക ഒന്നും തന്നെ കുലകുത്തി കായ്ക്കില്ല. ഈ സത്യം നമ്മൾ ആദ്യം മനസ്സിലാക്കിയിരിക്കണം. ചുരുക്കി പറഞ്ഞാൽ ബയോളജി അനുസരിച്ചും അഗ്രികൾച്ചറൽ സയൻസ് അനുസരിച്ചും ഡോളോ പോലുള്ള ടാബ്ലറ്റുകൾ തക്കാളിക്ക ഉണ്ടാക്കാൻ സഹായിക്കുന്നേയില്ല. ശരിക്കും നിങ്ങൾ മനസ്സിലാക്കി വെച്ചേക്കുക, പെയിൻ കില്ലർ ടാബ്ലറ്റിനുള്ള ഘടകങ്ങളാണ് ഈ ഈ ടാബ്ലറ്റുകളിൽ കൂടുതലായിട്ടുള്ളത്. അത് ചെടിയുടെ വളർച്ചയ്ക്ക് യാതൊരു രീതിയിലും ബാധകമല്ല എന്നുള്ളതാണ് സത്യം. ശരിക്കും പറഞ്ഞാൽ ചിലരൊക്കെ പറയാറുണ്ട്, അതുകൊണ്ട് എൻ്റെ ചെടിക്ക് ഒരു ടാബ്ലറ്റ് ഇട്ട് കൊടുത്തപ്പോഴത്തേക്ക് കുല കുത്തി പൂത്തു. ഞാൻ അങ്ങനെയുള്ള വീഡിയോസ് കണ്ടിട്ടുണ്ട് കേട്ടോ. കുല കുത്തി ശരിക്കും ആ തക്കാളിക്കൊക്കെ കുല കുത്തി പൂത്ത് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ക്രെഡിറ്റ് ടാബ്ലറ്റിനുള്ളതല്ലേ അല്ല. ചെടിക്ക് നല്ല സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്തായിരിക്കും ആ ചെടികൾ വെച്ചിരിക്കുക. നേരത്തെ തന്നെ ഓർഗാനിക് വളങ്ങളും മറ്റും നൽകിയതായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും കോയിൻസിഡൻസിൽ അത് ശരിക്കും കുലകുത്തി പൂത്തതായിരിക്കാം. അതിൻ്റെ ക്രെഡിറ്റ് നിങ്ങൾ ഒരിക്കലും തന്നെ ഇത്തരം ടാബ്ലറ്റുകൾക്ക് കൊടുക്കാൻ നിൽക്കുകയോ ചെയ്യരുത്. ഫാ നമ്മുടെ ഫാമേഴ്സും അതിനനുസരിച്ച് ഓരോ ചെടികൾക്കും നിർദ്ദിഷ്ടമായിട്ടുള്ള വളങ്ങളുണ്ട്. അങ്ങനെയുള്ള വളങ്ങളാണ് ശരിക്കും തരേണ്ടത്. കൃത്യമായിട്ടുള്ള സൂര്യപ്രകാശം കൂടെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ തക്കാളിക്കൊക്കെ കൊലകുത്തി കായ്ക്കും. അല്ലാതെ ഇത്തരത്തിലുള്ള ടാബ്ലറ്റുകൾ പൊടിച്ചോ എന്താ പറയുക വെള്ളത്തിൽ ലയിപ്പിച്ചോ ഒന്നും ചെടികൾക്ക് കൊടുക്കാൻ പാടില്ല. ഇപ്പോഴത്തെ നമ്മുടെ കാലത്ത് ഒരുപാട് പേരിത് ചെയ്ത് വരുന്നുണ്ട് എന്ന് നമുക്ക് ഓരോ ചാനലുകളും കണ്ടാൽ മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ഒത്തിരി പേര് ഇതുപോലെ വീട്ടിൽ എക്സ്പയറി ആയിരിക്കുന്ന ടാബ്ലറ്റുകളൊക്കെ എടുത്തിട്ട് പൊടിച്ച് ചെടികൾക്കൊക്കെ ഇട്ട് കൊടുക്കും. എന്താ പറയുക, ഒരു കോയിൻസിഡൻസിൽ ചെടികളൊക്കെ നന്നായിട്ട് പൂത്തുലഞ്ഞ് നിൽക്കുകയും ചെയ്യും. ഇത് കാണുമ്പോൾ വിചാരിക്കും ഈ ഗുളികകളുടെ എന്താ എഫക്റ്റിലാണ് ഇത് അങ്ങോട്ട് പൂത്തതെന്ന്. അങ്ങനെ ഒരിക്കലും അല്ലേ അല്ല, ഇത്രയും ശ്രദ്ധിച്ചാൽ മതി. ചിലപ്പോൾ അതിന് പൂക്കാനും വളരാനുമുള്ള ഘടകങ്ങളൊക്കെ മറ്റു രീതിയിൽ കിട്ടുന്നുണ്ടാവും. നല്ല വെയിലുള്ള സ്ഥലത്തും കാര്യങ്ങളിലും ഒക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ചെടികൾ നന്നായിട്ട് പൂക്കുകയും തളിർക്കുകയൊക്കെ ചെയ്യും. അതൊരിക്കലും ടാബ്ലറ്റിൻ്റെ ക്രെഡിറ്റായിട്ട് എടുക്കരുത് കേട്ടോ. ശരിക്കും ചെടികൾ കൊലകുത്താനായിട്ട് വേണ്ടത് നമ്മുടെ എൻ എൻ പി കെ വളങ്ങളാണ്. അതുപോലെ തന്നെ നമ്മുടെ ബനാന പീൽ, നമ്മുടെ എന്താ പറയുക ഏത്തക്കയുടെ തൊലി, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ, വെർമി കമ്പോസ്റ്റ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചില ചെടികൾ കുലകുത്തി പൂക്കും. അത് മാത്രമല്ല, തക്കാളിക്ക പോലുള്ള ചെടികൾക്കൊക്കെ ഒരു ദിവസം ആറ് മണിക്കൂർ മുതൽ എട്ട് മണിക്കൂർ വരെ സൺലൈറ്റ് കിട്ടുന്നിടത്തായിരിക്കണം. അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തക്കാളിക്ക അടിപൊളിയായിട്ട് കുലകുത്തി പൂക്കും. പിന്നെ കൃത്യമായിട്ടുള്ള പ്രൂണിങ്ങും കൃത്യമായിട്ടുള്ള കെയറിങ്ങും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിറച്ച് പൂക്കുകയും നിറച്ച് കായ്കൾ കിട്ടുകയും ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ തക്കാളി കുലകുത്തി പൂക്കാൻ ഷോർട്ട് കട്ടുകൾ ഇല്ല എന്നാണ് അർത്ഥം കേട്ടോ. അതെ, ഡോളോ പോലുള്ള ടാബ്ലറ്റുകളൊന്നും നിങ്ങൾ ഒരു രീതിയിലും അതിലേക്ക് ഉപയോഗിക്കരുത്. ഇതൊക്കെ ഒരു മിത്താണ്. നമ്മൾ ഒരുപാട് പേര് പാടി പതിഞ്ഞ് വന്ന കാര്യം, അല്ലെങ്കിൽ ഒരാൾ ചെയ്തിട്ട് പറഞ്ഞ കാര്യം മറ്റൊരാൾ ചെയ്തു, അങ്ങനെ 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 ചെയ്ത് എന്താ പറയുക, ഒരു മിത്ത് എന്ന് പറയില്ലേ, ഒരു കെട്ടുകഥ എന്ന് പറയില്ലേ, കുറേ പേര് കുറേ പ്രാവശ്യം അത് പറഞ്ഞാൽ സത്യമായി പോകുന്ന, സത്യമാണെന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലുള്ള ഒരു സംഭവമാണ്. തക്കാളിക്കും ടാബ്ലറ്റുകളും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ചിലരൊക്കെ ഉണ്ട്, എന്താ പറയുക, ടാബ്ലറ്റ് എടുത്തിട്ടിട്ട് ഒരു അഞ്ച് ദിവസം പത്ത് ദിവസം കഴിയുമ്പോൾ നിറച്ച് തക്കാളിക്ക പൂത്തുമ്പോൾ ദേണ്ടേ ഞാൻ ടാബ്ലറ്റ് ഇട്ടത് കൊണ്ട് തക്കാളിക്ക പൂത്തു എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങൾ എപ്പോഴും കേൾക്കുമ്പോൾ അതിൻ്റെ ശാസ്ത്രീയമായ വശങ്ങളെക്കുറിച്ച് അന്വേഷിക്കണം. ടാബ്ലറ്റിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? ഇപ്പം നമുക്ക് തന്നെ നമുക്ക് നമ്മുടെ ഫാറ്റ് കുറയാൻ അല്ലെങ്കിൽ നമ്മുടെ ഫാറ്റ് നമ്മളൊന്ന് വണ്ണം വയ്ക്കാൻ അതിനൊക്കെ നമുക്ക് എന്ത് ചെയ്യണമെന്നുള്ളത് നമുക്കറിയാലേ. ഓരോന്നായിട്ട് നിഷ്കർഷിച്ചിട്ടുണ്ടാവും. ഇത്തരത്തിൽ ഇത്തരത്തിലുള്ള സാധനങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇന്ന സാധനം നമ്മ നമ്മൾ അധികം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇന്ന ഗുണം കിട്ടും. അത് അങ്ങനെ കിട്ടും എന്ന് പറയുന്നത് ആ നമ്മൾ കഴിക്കാൻ ഉദ്ദേശിക്കുന്ന സാധനങ്ങളിൽ അതിൻ്റെ കണ്ടൻറ്റ് ഉള്ളത് കൊണ്ടാണ്.
അപ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള മിത്തുകൾ കേൾക്കുമ്പോൾ നമ്മളൊന്ന് പരിശോധിക്കുക, അതിന് പിന്നാമ്പുറത്ത് ഈ പറയുന്ന സാധനത്തിൽ എന്തെങ്കിലും ഉണ്ടോ. ചിലയിടത്തൊക്കെ കണ്ടിട്ടുണ്ട് കടുക് ഇട്ട് കൊടുത്താൽ റോസാപ്പൂക്കൾ തിങ്ങി നെരുങ്ങി വളരുമെന്നൊക്കെ ഉള്ളതൊക്കെ. ശരിക്കും ഇത് വെറും കെട്ടുകഥയും വെറും മിത്തുമാണ് കേട്ടോ. കടുകിൽ എന്താണുള്ളത്? റോസാപ്പൂക്കൾ വളരാനുള്ള എന്ത് കണ്ടന്റാണ് കടുകിലുള്ളത്? പ്രത്യേകിച്ച് ഒന്നും തന്നെയില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള കണ്ടന്റുകൾ കിട്ടുമ്പോൾ കണ്ണും പൂട്ടിയെടുത്ത് അത് ചെയ്ത് നോക്കാൻ മെനക്കെടരുത്. അതിൻ്റെ പിന്നിൽ എന്താണ്, അതിന് എന്തെങ്കിലും ശാസ്ത്രീയ വശങ്ങളുണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് അന്വേഷിക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ തക്കാളി ലവേഴ്സ് പ്രത്യേകിച്ചും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണിത്. തക്കാളി ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട് എന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ തക്കാളിക്കൊക്കെ കൊല്ലുന്ന വിലയാണിപ്പോൾ. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ തീർച്ചയായിട്ടും നമ്മൾ വളർത്തുന്ന ഒരു ചെടി തന്നെയാണ് ഈ തക്കാളിക്ക എന്ന് പറയുന്നത്. അപ്പോൾ തക്കാളിക്ക് കുലകുത്തി പൂക്കാനായിട്ട് നമ്മൾ ടാബ്ലറ്റ് ഒന്നും കൊണ്ട് ഓടാൻ നിൽക്കരുത് ദയവായിട്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് തന്നെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തരത്തിലുള്ള മിത്തുകൾ നിങ്ങൾക്കറിയാമോ? അത് ഡീബങ്ക് ചെയ്യണമെന്നുണ്ടോ? ഉണ്ടെന്ന് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള മിത്തുകൾ കാണുമ്പോൾ നിങ്ങൾ എനിക്കൊന്ന് ഇട്ട് തരിക, എനിക്ക് കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക. അതിൻ്റെ ശാസ്ത്രീയ വശങ്ങളെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അത് ശരിയാണോ തെറ്റാണോ എന്നതിനെക്കുറിച്ചൊക്കെ വ്യക്തമായി പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. കാര്യം ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള ഡോളോ പോലുള്ള ടാബ്ലറ്റുകൾ ഉപ നിങ്ങൾ ഉപയോഗിക്കാറുണ്ടോ? അങ്ങനെ ഉപയോഗിക്കുന്നവരെ നിങ്ങൾക്ക് അറിയാമോ? അറിയുന്നുണ്ടെങ്കിൽ നിങ്ങളത് പറഞ്ഞ് തിരുത്തി കൊടുക്കുക. ഇനി ഇതുപോലുള്ള വേറെ പല സംഭവങ്ങളും നമ്മുടെ യൂട്യൂബിലൊക്കെ നിങ്ങൾക്ക് കാണാം. വേറെ പല മിത്തുകളും നിങ്ങൾക്ക് കാണാൻ പറ്റും. അങ്ങനെയുള്ള മിത്തുകളുണ്ടോ? നിങ്ങൾ തീർച്ചയായിട്ടും ഇതിലേക്ക് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്നത്, തക്കാളി കുലകുത്തി പൂക്കാൻ ഷോർട്ട് കട്ട്സ് ഇല്ല. നല്ല വെയിലത്ത് വെച്ച് കൊടുക്കുക, നല്ല വളങ്ങൾ കൊടുക്കുക, തക്കാളി കൊല കുത്തി പൂത്തുകൊള്ളും. അപ്പോൾ ഇത് മനസ്സിലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ടാവും. ആ ബെൽ ബട്ടൺ കൂടെ ഞെക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അപ്പപ്പോൾ ഉള്ള വീഡിയോസ് അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടായിരിക്കും. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ.